രേണു സുധി ബിഗ് ബോസിലായിരുന്നപ്പോൾ രേണു സുധിയൊക്കെ നമ്മുടെ എലിമിനേഷൻ എപ്പിസോഡിൽ വന്നെന്നും പറഞ്ഞ് വോട്ട് ചോദിച്ചൊരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ശരിക്കും ഇന്ന് ലാലേട്ടൻ വന്നപ്പോൾ ശരിക്കും ഇതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ രേണു പറഞ്ഞ മറുപടി വളരെ ശരിക്കും നമുക്ക് പ്രേക്ഷകരെ വിഡ്ഢികളാക്കുകയാണെന്ന് തോന്നുകയാണ്. കാരണം ഇവർ ഇങ്ങനൊരു വീഡിയോ ചെയ്തു വെച്ച കാര്യം എന്തിനാണ് ബിഗ് ബോസ് ബിഗ് ബോസിൽ ലാലേട്ടൻ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇവർ ചെയ്തു വെച്ചത് ബിഗ് ബോസിൻ്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ്. അപ്പോൾ ഇനിയും അവരെ എത്ര വീഡിയോസ് ഇങ്ങനെ ഇടുമെന്ന് ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. അല്ലാതെ ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ ഇത് ചെന്നിട്ട് ലാലേട്ടൻ അതിനെക്കുറിച്ച് രേണുവിനോട് പറഞ്ഞതും അങ്ങനെ രേണു അതിന് ഭയങ്കരമായിട്ട് ഏത്തമൊക്കെ ഇട്ട് മാപ്പ് പറയുന്നത് നമ്മൾ കണ്ടത്. അപ്പം എന്ത് തെറ്റ് ചെയ്താലും അവിടെ ക്ഷമിക്കുക എന്നുള്ളതാണോ? ഇവരൊരു വലിയ തെറ്റ് ചെയ്തു വെച്ചു അല്ലേ ഇവരുടെ പി ആറുകാർ. എന്നിട്ട് രേണു പറയുകയാണ്, എൻ്റെ കസിൻ അങ്ങനെ ചെയ്തു വെച്ചതാണ്, ഞാൻ പോകാൻ നേരം എൻ്റെ ഞാൻ ഫ്ലൈറ്റ് പോലും ലേറ്റായി പോയി, ഇതിങ്ങനെ ചെയ്തു വെച്ചാൽ വർക്കാകുമോ, ഇത് ശരിയാകുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചെന്നാണ് പറയുന്നത്. എന്നിട്ട് രേണുസുധി കുറേ കൈകൂപ്പി ഏത്ത വിടുന്നുണ്ട്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് നമ്മൾ ഒരു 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 ഷോയ്ക്കെതിരെ നമ്മൾ വെറും വൃത്തികെട്ട പരിപാടി ചെയ്തിട്ട് വീണ്ടും അതിനെതിരെ മാപ്പി ചോദിക്കുക? അതുപോലെ ബിഗ് ബോസിനകത്ത് എന്തിനാണ് ഇത് പറഞ്ഞെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർ ചെയ്ത തെറ്റ് അത് പുറത്തെ ജനങ്ങൾക്ക് മനസ്സിലായി, അകത്ത് അവരെ അതിപ്പം മനസ്സിലാക്കിക്കരുതായിരുന്നു. കാരണം ഇനി എത്ര എപ്പിസോഡ് ഇവരിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകണ്ടേ? അതിപ്പോൾ ഇനി മനസ്സിലാകുമോ? കാരണം ഇനിയിപ്പോൾ ആ വീഡിയോ ഒന്നും ഇടത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ ഇട്ട് കഴിയുമ്പോൾ ഇവരിങ്ങനെ ഒരു നിയമവിരുദ്ധമായ കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് അവരെ തീർച്ചയായിട്ടും അവിടുന്ന് ഔട്ടാക്കേണ്ടിയിരുന്നു. കാരണം എല്ലാ വ്യക്തി രേണുസുധിക്ക് ഞാൻ വേറൊരു എന്താ പറയുക, എനിക്ക് ഒരു വിരോധവും ഇല്ല. പക്ഷേ ഇവർ ചെയ്തു വെച്ച ഈ ഭയങ്കര ഒരു അതായത് ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു സംഭവം ചെയ്തു വെച്ചിട്ട് ഈ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുകയാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ബിഗ് ബോസും ലാലേട്ടനും എല്ലാവരും കൂടി, അല്ലേ? അല്ലെങ്കിൽ രേണുസുധി എത്ര എപ്പിസോഡ് വരെ ഇടും എന്ന് അവർ അവിടെ നമുക്ക് കാണാമായിരുന്നു. അതപ്പോൾ അവരത് പറഞ്ഞതോടുകൂടി അവരെ സ്റ്റോപ്പ് ചെയ്തല്ലോ. പക്ഷേ ഇവർ എന്തിനാണ് ഇത് പുറത്ത് നടന്ന കാര്യങ്ങൾ അകത്ത് അങ്ങനെ പറഞ്ഞിട്ട് ആ ആ ഒരു സംഭവം അവിടെ അവസാനിപ്പിച്ചു? അതിനോട് യാതൊരു വിധത്തിലും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഷോ എന്താണ്? പിന്നെ എന്തിനാണ് ഇവർ ഈ അകത്ത് നടക്കുന്ന കാര്യം മാത്രമായിട്ട്, അകത്ത് നടക്കുന്ന സംഭവത്തെ മാത്രമല്ലേ വിമർശിക്കേണ്ട ആവശ്യമുള്ളൂ? പുറത്ത് നടക്കുന്ന സംഭവം ഒരിക്കലും അവരറിയാൻ പാടില്ല എന്നുള്ളതല്ലേ? ഇനി പുറത്ത് എന്തൊക്കെ സംഭവിച്ചാലും അവിടെ മത്സരിക്കുന്ന മത്സരാർത്ഥികൾക്ക് ഇതറിയാൻ അറിയരുത്. എന്നാലല്ലേ അത് ഷോ ആയി പോട്ടത്ത് പോകത്തുള്ളൂ. വെളിയിലിറങ്ങുമ്പോൾ മാത്രമേ ഈ വ്യക്തി ഇങ്ങനെ അറിയാ അറിയാവുള്ളായിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്തു വെച്ചത് കൊണ്ടാണ് എന്നെ ഔട്ടാക്കി വിട്ടത്, അല്ലേ? വലിയൊരു ഡ്രോബാക്ക് അല്ലേ അത്? പക്ഷേ എനിക്ക് മനസ്സിലാകുന്നില്ല, രേണുസുധി ബിഗ് ബോസിൽ പോകുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു വെച്ചു? അത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്.
എല്ലാവരെയും വിഡ്ഢികളാക്കി ഇത് മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ശരിക്കും എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാനോ ഉൾക്കൊള്ളാനോ ഒന്നും പറ്റുന്നില്ല. കാരണം നമ്മൾ ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ തീർച്ചയായിട്ടും കർശന നടപടി എടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ എന്തും തെറ്റ് കാണിച്ചിട്ട് ഇങ്ങനെ ക്ഷമ പറയാനുള്ള അധികാരം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ശരിയാകുമോ? അതുപോലെ തന്നെ ഇപ്പോൾ രേണുസുധിക്ക് ഒരുപാട് വോട്ടുണ്ട് അല്ലേ? വോട്ട് മാത്രമാണ്, ഒരു കണ്ടസ്റ്റൻസ് പെർഫോം ചെയ്യണ്ടേ അല്ലേ? ആ കണ്ടസ്റ്റൻസ് ചുമ്മാ വലിച്ചു വാരി അവരുടെ കുറേ കാര്യങ്ങളും പറഞ്ഞ് കുറേ സഹതാപ വോട്ടുകളും പിടിച്ച് സുധിയെക്കുറിച്ചും പറഞ്ഞ് വിധവാ കാർഡും ഇറക്കി അതിനകത്ത് നിൽക്കുകയാണേ. അത് എനിക്കറിയത്തില്ല ഈ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ഏതിൻ്റെ ഏത് ഏതിൻ്റെ ബേസിസിലാണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അതായത് ഇപ്പം ലാലേട്ടൻ പോലും വന്ന് പറയുക സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ എനിക്ക് വിഷമമുണ്ടെന്ന്. അത് ലാലേട്ടൻ അതൊരു ഗെയിമല്ലേ അല്ലേ? അങ്ങനെയാണെങ്കിൽ സിനിമയ്ക്കകത്ത് ഏതെല്ലാം കഥാപാത്രങ്ങൾ വരുന്നു, ആ കഥാപാത്രങ്ങളൊക്കെ അവർ ആ പല പല പേരുകൾ പറയുന്നു. നമുക്ക് ചിരിക്കാൻ പറ്റിയ പേരുകളുണ്ട്, വിഷമിപ്പിക്കാൻ പറ്റിയ പേരുകളുണ്ട്, വൃത്തികെട്ട പേരുകളിടുന്നു അല്ലേ? അപ്പോൾ ഈ പേരുകളൊക്കെ ചെയ്യുന്ന ഈ ആക്ടേഴ്സും അല്ലെ ആക്ട്രസസും ഒക്കെ അവരുടെ പേഴ്സണലായിട്ട് എടുക്കാറുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ. അവർ പറഞ്ഞ അതൊരു കഥാപാത്രമാണെന്നല്ലേ പറയുന്നത്. എന്ന് പറഞ്ഞ കണക്ക് തന്നെയല്ലേ ഗെയിമിലും. ഇപ്പം രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞത് അതൊരു ഗെയിമായിട്ട് ചലഞ്ചിങ് ആയിട്ട് എടുത്താലല്ലേ അതിനെ നമുക്ക് ഗെയിമായിട്ട് കാണാൻ പറ്റൂ. എനിക്കറിയത്തില്ല ഈ ബിഗ് ബോസ് ഷോ ആൾക്കാർക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ അതോ ഇനിയിപ്പം അതിനകത്ത് കിടന്ന് സഹതാപ വോട്ടുകൾ പിടിക്കാനുള്ള ഒരു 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 കാര്യത്തിന് വേണ്ടിയാണോ, ഒന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. ഗെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ ചലഞ്ചിങ് ആയിട്ട് നിൽക്കുന്നവർക്ക് മാത്രമേ അവിടെ അവിടെ സമ്മാനം കൊടുക്കാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തൊക്കെ പേരുകൾ നമ്മൾക്കിടട്ടെ, അതിനെതിരെ ഒരിക്കലും അവർ പറയണം എന്നെ വ്യക്തിപരമായിട്ടല്ല വിളിച്ചത്, ഞാൻ ഞാനെന്ന് പറഞ്ഞ വ്യക്തിയല്ല ഇവിടെ ഇവിടെ സൂചിപ്പിച്ചത്, ഇത് ഒരു ഗെയിമിൻ്റെ പാർട്ടാണ് അല്ലേ? ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ രേണു സുധിയനെ ആരെങ്കിലും സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ് അവ അവഹേളിക്കുവാണെങ്കിൽ മാത്രം നമുക്കതിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാം, ആക്ഷൻ എടുക്കാം. അല്ലാത്തത്രയും കാലം അതൊരു ഗെയിം തന്നെയാണ്.